Hello friends, ഞാൻ Dr Rajesh Kumar. മലശോധന ഭയങ്കര ബുദ്ധിമുട്ട്. പലപ്പോഴും മലം പോകാൻ ഇത്തിരി കടുപ്പമുണ്ട്. മലം പോകുന്ന സമയത്ത് എന്തോ തള്ളി വരുന്ന പോലെ തോന്നും. മലദ്വാരത്തിന് ചുറ്റും ഒരു ഇറിറ്റേഷൻ. മലം പോകുന്നതിന് മുമ്പ് ചിലപ്പോൾ രക്തം പോയി എന്ന് വരാം, ചിലപ്പോൾ മലം പോയതിന് ശേഷമായിരിക്കും തുള്ളി തുള്ളിയായിട്ട് രക്തം പോകുന്നത്. ഇത് പൈൽസ് രോഗമാണോ? ഇതിനി എന്ത് ചെയ്യും? ഇതിന് ക്യാൻസറായിട്ട് മാറുമോ? ഇത് ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ്. പണ്ടൊക്കെ ഒരു 60-70 വയസ്സ് കഴിഞ്ഞ ആൾക്കാരിൽ കാണുന്ന ഒരു പ്രശ്നമാണെങ്കിൽ ഇപ്പം ചെറുപ്പക്കാരിൽ, ഞാൻ പല കേസുകളിലും ക്ലിനിക്കിൽ 12ഉം 13ഉം വയസ്സുള്ള കുട്ടികളിൽ വരെ ഇത്തരത്തിലുള്ള രോഗം കണ്ടുവരുന്നുണ്ട്. എന്താണ് ഈ പ്രശ്നം? പലപ്പോഴും ഈ മലശോധന നടക്കുന്ന സമയത്തുള്ളൊരു പ്രശ്നം കാരണം അത് കഴിഞ്ഞിട്ടുള്ള വേദന, ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഒന്നവിടെ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല, ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റത്തില്ല, വീണ്ടും ഒന്നുകൂടി ഗ്യാസൊക്കെ വരുന്ന സമയത്ത് അയ്യോ ഇനിയും ടോയ്ലറ്റിൽ പോകണോ, വീണ്ടും വേദന വരുമെന്നുള്ള ഭയം. ഇങ്ങനെ രാവിലെ മലശോധനയുടെ പ്രശ്നം മാത്രമല്ല, ദൈനംദിന പ്രശ്നങ്ങളെ നമ്മുടെ ജീവിതത്തിൽ വേണ്ട, ഇപ്പോൾ ഓഫീസ് ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ച് പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥ, പലപ്പോഴും ഭക്ഷണം കഴിക്കുന്ന കാര്യം തന്നെ വിശപ്പില്ലായ്മ, വയറിനകത്തൊരു അസ്വസ്ഥത, ഇങ്ങനെ നമ്മുടെ കംപ്ലീറ്റ് പ്രശ്നങ്ങളെ താളം തെറ്റിക്കുന്ന ഒരു വിഷയമായിട്ട് മലദ്വാരത്തിലെ ഈ പ്രശ്നങ്ങൾ മാറാറുണ്ട്. എന്താണ് ഈ പൈൽസ് രോഗം? വിശദീകരിക്കാം. മലദ്വാരത്തിന് ചുറ്റുമുള്ള രക്തക്കുഴലുകൾ സാധാരണ മനുഷ്യൻ്റെ ഈ എപ്പോഴും നിവർന്നു നിൽക്കുന്ന ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ ഈ രക്തക്കുഴലുകൾക്കകത്ത് ഈ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിയിൽ താഴേക്ക് ചെറുതായിട്ട് തള്ളി വന്നു എന്ന് വരാം. ഈ രക്തക്കുഴലുകൾ താഴേക്ക് തള്ളി വരുന്ന സമയത്ത് അത് അവിടെ ചിലപ്പോൾ പൊട്ടുമ്പോൾ ബ്ലീഡിങ് കണ്ടു എന്ന് വരാം. പലപ്പോഴും അത് മലദ്വാരത്തിൻ്റെ ഭാഗത്തുണ്ടാക്കുന്ന പലവിധ അസ്വസ്ഥതകളാണ് നമ്മൾ പൈൽസ് എന്ന് പറയുന്നത്. സാധാരണ ആ ഉള്ളിലത്തെ ഭാഗത്തുള്ള രക്തക്കുഴലുകൾ സൈഡിലേക്ക് തള്ളി വരുന്നത് വേദനരഹിതമാണ്. പലരും വിചാരിക്കുന്നത് പൈൽസ് എന്ന് പറയുന്ന അസഹനീയമായ വേദനയും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അല്ല, പൈൽസ് രോഗം വരുന്നത് സാധാരണ വേദന ഇല്ലാതെയാണ്. എന്നാൽ പൈൽസിനോടൊപ്പം ആ ഭാഗത്ത് നീർക്കെട്ടോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഇല്ലെങ്കിൽ രക്തക്കുഴലിനകത്ത് രക്തം ചെറുതായിട്ട് കട്ട പിടിച്ചിരിക്കുന്ന അവസ്ഥയുണ്ടെങ്കിലോ നല്ല വേദനയായിരിക്കും. പലപ്പോഴും മലശോധനയുടെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ടെൻഷനായിരിക്കും. മലം പോയി കഴിഞ്ഞാൽ ഒന്ന് പോകുന്നതിന് വേണ്ടി ബലം കൊടുത്തു കഴിഞ്ഞാലോ പിന്നെ ആ ഭാഗത്ത് എന്തോ തള്ളി വരുന്ന പോലെ തോന്നും. പതുക്കെ രക്തം ഇറ്റിറ്റ് പോകുന്നതും കണ്ടു എന്ന് വരാം. മലം പോകുന്ന സമയത്ത് ചെറുതായിട്ടെന്തോ തള്ളി വരുന്നു, മലം പോയി കഴിഞ്ഞ് ഒന്ന് കഴുകി കഴിയുമ്പോൾ അത് തിരിച്ചു കയറി പോകുന്നു. ഇതാണ് നമ്മൾ ഗ്രേഡ് 1 എന്ന് പറയുന്ന പൈൽസ് രോഗം. എന്നാൽ മലശോധനയ്ക്ക് ശേഷം അവിടെ തള്ളി നിൽക്കുന്ന ചെറിയൊരു തടിപ്പുണ്ട്, കൈകൊണ്ട് തള്ളിക്കഴിഞ്ഞാൽ അത് അകത്തേക്ക് കയറിപ്പോകും. ഇത് ഗ്രേഡ് 2. എന്നാൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഈ പൈൽസ് കൈകൊണ്ട് തട്ടിയാലോ ഞെക്കിയാലോ ഒന്നും അകത്തോട്ട് പോകാതെ അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥ ഗ്രേഡ് 3, അത്യാവശ്യം നല്ല രീതിക്ക് കൂടി നിൽക്കുന്ന ഒരു പൈൽസ്. ഇങ്ങനെയാണ് സാധാരണ ഈ മൂലക്കുരു അഥവാ പൈൽസിന് കൊടുക്കുന്ന ഗ്രേഡിങ്. ഇതിനകത്ത് പലപ്പോഴും ആദ്യത്തെ തള്ളി വന്ന് തിരിച്ച് അകത്തേക്ക് തനിയെ കയറിപ്പോകുന്ന ഒരവസ്ഥയിൽ ആരും ഡോക്ടറെ പോയി കാണാറില്ല. ചെറിയ എന്തോ പ്രശ്നമാണ്, സാരമില്ല എന്നൊക്കെ വിചാരിച്ചു പോകും. പിന്നെ പിന്നെ ക്രമേണ ഈ അസുഖം കൂടി വരുമ്പോഴാണ് പലപ്പോഴും ഡോക്ടറെ കാണേണ്ടി വരുന്നത്. ചിലവരിത് കൂടിയാലും വേദന ഇല്ലാത്തതുകൊണ്ട് സാരമില്ല എന്ന് കരുതി വച്ചുകൊണ്ടിരിക്കും. എന്നാൽ പലപ്പോഴും ഈ മലദ്വാരത്തിൻ്റെ സൈഡിൽ കൂടി തള്ളി വരുന്നത് ആ ഭാഗത്ത് മൊത്തത്തിലൊരു നീർക്കെട്ടുണ്ടാക്കും, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ഇൻഫ്ലമേഷൻ ഉണ്ടായി കഴിയുമ്പോൾ എന്താ, മലവിസർജനം കഴിഞ്ഞാൽ പിന്നെ നിൽക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റത്തില്ല.
ബൈക്കിൽ നമുക്ക് ഓഫീസിലേക്ക് പോകാൻ പറ്റത്തില്ല, ബൈക്കിൽ കയറി ഇരുന്ന് തട്ട് കിട്ടിയാൽ കൂടുമെന്നുള്ള ഭയം, ഇങ്ങനെ വേദന അസ്വസ്ഥയായിട്ട് മൊത്തത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് വരാം. ചിലർക്ക് ഈ രക്തക്കുഴൽ ഇടയ്ക്ക് പൊട്ടി ബ്ലീഡ് ചെയ്യും. ചിലപ്പോൾ ഈ മലം പോകുന്നതിന് തൊട്ട് മുന്നേ ഒന്ന് ബലം കൊടുക്കുന്ന സമയത്ത് തന്നെ സൂചിയിൽ നിന്നും നമ്മുടെ സിറിഞ്ചിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകുന്ന പോലെ രക്തം ചീറ്റിന്ന് വരാം. ചിലർക്ക് മലവിസർജനത്തിന് ശേഷമായിരിക്കും രക്തം പോകുന്നത്. പലർക്കും ഇത് വലിയ വേദന ഇല്ലാതെയായിരിക്കും വരുന്നത്. ഈ ഒരു പ്രശ്നം പലപ്പോഴും ആൾക്കാർ ഫിഷർ ആയിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. ഈ മലദ്വാരത്തിൻ്റെ പലപ്പോഴും സൈഡുകളിൽ ചെറുതായിട്ട് വരുന്ന ചെറിയ വിണ്ട് കീറലുകളുണ്ട്. അതായത് ഇപ്പോൾ ഇത് നിങ്ങൾ മലദ്വാരമാണെന്നിരിക്കട്ടെ, ഈ മലദ്വാരത്തിൽ ഇപ്പോൾ മലം വളരെ ടൈറ്റായിട്ട് പോകുന്ന സമയത്ത് ഇതിങ്ങനെ വികസിക്കാറുണ്ട്. വികസിക്കുന്ന സമയത്ത് അതിൻ്റെ സൈഡിൽ ചെറിയ വിണ്ട് കീറലുണ്ടാകും. ഈ വിണ്ട് കീറലാണ് ഫിഷർ എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ പൈൽസ് ആണെന്ന് സംശയിച്ച് വേദനയോടുകൂടി വരുന്ന ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ ഫിഷറാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ മലദ്വാരത്തിൽ കാണുന്ന വിണ്ടുകീറലിൻ്റെ ഒപ്പം തന്നെ വേദനയും ഈ ചിലപ്പോൾ രക്തം പോകുന്ന ഒരവസ്ഥയും കണ്ടുവന്ന് വരാം. പലർക്കും ഈ വിട്ടുമാറാതെ നിൽക്കുന്ന ഈ ഫിഷർ രോഗം ആകപ്പാടെ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് വരാം. മറ്റു ചിലർക്ക് പൈൽസും ഫിഷറും കൂടി ഒരുമിച്ച് കണ്ടുവരുന്ന സിറ്റുവേഷൻ ഉണ്ടാകാറുണ്ട്. ഏറ്റവും കോമൺ ആയിട്ട് ഇത് വരുന്നത് പലപ്പോഴും പാരമ്പര്യത്തിൽ പൈൽസിൻ്റെ ടെൻഡൻസി ഉണ്ടെങ്കിൽ ഇത് വന്നു എന്ന് വരാം. ഇപ്പോഴത്തെ ആൾക്കാരുടെ ജീവിത രീതി അറിഞ്ഞൂടെ, ഒന്നും ചെയ്യാതെ ഇരുന്ന് കഴിക്കുന്നു, കഴിയുന്നത്ര നടക്കുന്ന സാഹചര്യത്തിലുള്ള വ്യായാമം പോലും ഇല്ലാത്തൊരവസ്ഥ. ഇതെല്ലാം പലപ്പോഴും അരക്കെട്ടിനകത്തുള്ള മസിലുകളെല്ലാം ആരോഗ്യം ഇത്തിരി മോശമാക്കുകയും ആ ഭാഗത്ത് നിങ്ങൾ പ്രഷർ കൊടുക്കുന്ന സമയത്ത് താഴേക്ക് തള്ളി വരുന്നൊരവസ്ഥയും വരാം. ഇപ്പോഴത്തെ ആൾക്കാരുടെ ഭക്ഷണ രീതി, ഫൈബറുകൾ, നാരുകൾ ഒട്ടും കഴിക്കാതെ ജങ്ക് ഫുഡുകൾ, ബേക്കറി സാധനങ്ങൾ, എണ്ണപ്പലഹാരങ്ങൾ, കരിച്ചു മൊരിച്ച ഭക്ഷണങ്ങൾ, ഇതെല്ലാം മാത്രം കഴിച്ച് ജീവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഫൈബർലെസ് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന, നീർക്കെട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങളെല്ലാം കുടലിനകത്തുണ്ടാക്കുന്ന പോലെ തന്നെ ഈ ഭാഗത്തും നീർക്കെട്ട് സൃഷ്ടിച്ചു എന്ന് വരാം. ഇതെല്ലാമാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണം. ഇതല്ലാതെ ഉറക്കക്കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് മലശോധനയുടെ ഒരു സ്വഭാവത്തിൽ താളം തെറ്റൽ വന്നു എന്ന് വരാം. പതിവായിട്ട് ഉറക്കക്കുറവുള്ളവർക്ക് ഫിഷറും പൈൽസ് രോഗവും കണ്ടു എന്ന് വരാം. കൂടാതെ അമിതമായി ടെൻഷനുള്ളവർക്ക് ഇതേ പ്രശ്നം കണ്ടു എന്ന് വരാം. അമിതവണ്ണമുള്ളവർക്ക് പൈൽസ് കണ്ടു എന്ന് വരാം. ഗർഭിണികൾക്ക് ഗർഭസമയത്ത് അരക്കെട്ടിനകത്ത് വരുന്ന അനിയന്ത്രിതമായ പ്രഷർ കൊണ്ടും പലപ്പോഴും ഫിഷറും പൈൽസും അതിനുശേഷം പലർക്കും കണ്ടുവന്ന് വരാം. ഇനി മറ്റു ചിലർക്കാണെന്നുണ്ടെങ്കിൽ മലദ്വാരത്തിൻ്റെ നോട് ചേർന്നിട്ട് ചെറിയ തടിപ്പുകൾ, ചെറിയ കുരു പോലെ സൈഡിലേക്ക് കണ്ടുവന്ന് വരാം. സെൻറ്റിനൽ ടാഗ് എന്നാണ് ഈ ഒരു കണ്ടീഷന് പറയുന്ന പേര്. അതായത് മലദ്വാരത്തിൻ്റെ മുൻവശത്ത് ഈ സ്കിന്നുകൾ, ചർമ്മം ഇങ്ങനെ കൂടിച്ചേർന്നത് പോലെ ഇരിക്കും. മലവിസർജനം കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ഫിഷർ ഉണ്ടെങ്കിലോ പൈൽസ് ഉണ്ടെങ്കിലോ പലപ്പോഴും ഈ ഭാഗത്തായിരിക്കും വിണ്ടുകീറലും ബുദ്ധിമുട്ടും വരുന്നത്. മലശോധന കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ചെറിയ സ്കിന്നിൻ്റെ ടാഗിന് അസഹനീയമായ വേദനയും ബുദ്ധിമുട്ടുകളുമായിട്ട് വരാം. ഒരുപക്ഷേ ഇത് സെൻറ്റിനൽ ടാഗ് ഇൻഫ്ലമേഷനായി സെൻറ്റിനൽ പൈൽസ് കൂടെ മിക്സപ്പ് ചെയ്ത് വരുന്ന ഒരു സാഹചര്യം കൊണ്ടുവന്ന് വരാം. ഇങ്ങനെ മലദ്വാരത്തിനോട് ചേർന്നിട്ട് വരുന്ന ചെറിയ സ്കിൻ ടാഗുകൾ വളരെ കോമൺ ആയിട്ട് സ്ത്രീകളിലും പുരുഷന്മാരിലും ഇന്ന് കണ്ടുവരുന്നുണ്ട്.
ഈ ഒരു ഭാഗത്താണ് നിങ്ങൾക്ക് വിണ്ടുകീറലോ പൈൽസോ വരുന്നതെന്നുണ്ടെങ്കിൽ വേദന അസഹനീയമായിട്ട് കാണാനുള്ള സാധ്യതയുമുണ്ട്. ഇനി ഇത്തരത്തിലുള്ള പൈൽസും ഫിഷറും ഒക്കെ ഉണ്ടെങ്കിൽ എന്താണ്, എങ്ങനെയാണ് ചികിത്സ പോകേണ്ടതെന്ന് പറഞ്ഞുതരാം. ഹോമിയോപ്പതിയിൽ ഈ പൈൽസിനും ഫിഷറിനും വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നുകൾ ലഭ്യമാണ്. നല്ലൊരു ഹോമിയോപ്പതി ഡോക്ടറെ കണ്ട് കുറച്ച് നാൾ കണ്ടിന്യൂസ് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പൂർണ്ണമായിട്ട് മാറും. മരുന്ന് മാത്രം മതിയോ? പോരാ. നിങ്ങൾ ശരിയായിട്ട് ഭക്ഷണക്രമത്തിൽ വരുത്തേണ്ട വ്യത്യാസങ്ങളുമുണ്ട്. എങ്ങനെയാണ് ഭക്ഷണത്തിൽ മാറ്റം വരുത്തേണ്ടതെന്ന് പറഞ്ഞുതരാം. പ്രധാനമായിട്ട് നിങ്ങൾക്കിപ്പോൾ ബേക്കറി സാധനം കഴിക്കണമെങ്കിലോ, നിങ്ങൾക്ക് ഇപ്പോൾ അത്യാവശ്യം വീട്ടിലെ വറുത്ത് മൊരിച്ച ഭക്ഷണം കഴിക്കണമെങ്കിലോ, എന്ത് ഭക്ഷണം കഴിക്കണമെങ്കിലും അതിൻ്റെ ഒപ്പം പച്ചക്കറികളും ഇലക്കറികളും നിർബന്ധമായിട്ട് കഴിക്കുക. ഇന്നത്തെ ആൾക്കാർക്ക് ജ്യൂസുകൾ, ഷേക്കുകളൊക്കെ കുടിക്കാൻ ഇഷ്ടമാണ്. ഇങ്ങനെ ജ്യൂസുകളുടെ പുറകെ പോകുന്നതിന് പകരം ഫ്രൂട്ട്സ് അതേപടി കഴിക്കാനായിട്ട് നോക്കുക. ഫ്രൂട്ട്സ് കഴിക്കുന്നതിൻ്റെ ഫ്രൂട്ട്സിനകത്തുള്ള ഫൈബർ ഡയറ്റ് നമുക്ക് ഈ മലത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുകയും നിങ്ങൾക്ക് മലം ഈ പിടുത്തം വരാതെ സ്മൂത്തായിട്ട് പോകാൻ സഹായിക്കുകയും ചെയ്യും. ഒരു ദിവസം 3 ലിറ്റർ വെള്ളം കുടിക്കുക. ആ ഭാഗത്തുള്ള ഈ മസിലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ റെഗുലറായിട്ടുള്ള വ്യായാമം ആവശ്യമാണ്. ഇത് പുരുഷന്മാർക്ക് മാത്രമല്ല, ചെറുപ്പക്കാർക്ക് മാത്രമല്ല, ഏത് പ്രായത്തിലുള്ളവർക്ക് ഈ പ്രശ്നം വരുന്നതുകൊണ്ട് വ്യായാമം കൃത്യമായിട്ട് വേണം. ഇനി ടോയ്ലറ്റിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെല്ലാമെന്നറിയാമോ? എല്ലാ ദിവസവും കൃത്യമായിട്ട് കക്കൂസിൽ പോകാൻ വേണ്ടി ഒരു സമയം മാറ്റിവെക്കുക. പലപ്പോഴും നമ്മുടെ കയ്യിലിപ്പം മൊബൈൽ ഫോണോ പുസ്തകങ്ങളോ അന്നത്തെ ദിനപത്രം വായിക്കണമെങ്കിൽ അതും എടുത്തുകൊണ്ട് ടോയ്ലറ്റിൽ പോകുന്ന മനുഷ്യരുണ്ട്. അത് ചെയ്യരുത്. ടോയ്ലറ്റിൽ പരമാവധി 5 മിനിറ്റിൽ കൂടുതൽ സമയം ചെലവഴിക്കരുത്. പൈൽസിൻ്റെയോ ഫിഷറിൻ്റെയോ ടെൻഡൻസി ഉണ്ടെങ്കിൽ 5 മിനിറ്റ്, ഇതൊന്നും ഇല്ലെങ്കിൽ പരമാവധി 10 മിനിറ്റ് വരെ സമയമേ ടോയ്ലറ്റിൽ ചെലവഴിക്കാവുള്ളൂ. പലപ്പോഴും മലദ്വാരത്തിന് ചുറ്റും വരുന്ന ചൊറിച്ചിലും പലപ്പോഴും ഈ ഫിഷറിൻ്റെയും പൈൽസിൻ്റെയും ലക്ഷണമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത് വിരശല്യമാണെന്ന് കരുതി വിരയുടെ മരുന്നിൻ്റെ പുറകെ പോകുന്നതിന് പകരം ഇത് പൈൽസാണോ ഫിഷറാണോ എന്ന് കൂടി പരിശോധിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. ഇനി ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞുതരാം. പ്രധാനമായിട്ടും ഈ പൈൽസിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന, അതായത് രോഗം കൂട്ടുന്ന ചിലയിനം ഭക്ഷണങ്ങളുണ്ട്. അവ ഒഴിവാക്കാനായിട്ട് നോക്കുക. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് റെഡ് മീറ്റാണ്. റെഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ബീഫ്, മട്ടൺ, പോർക്ക്, താറാവ് പോലെ ചുവന്ന നിറത്തിലുള്ള ഇറച്ചികൾ ഏതും അത് പലപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന ഇപ്പോൾ കരിച്ചു മൊരിച്ചൊക്കെയാണ് കഴിക്കുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് പൈൽസും ഫിഷർ രോഗം കൂടുന്നതിന് കാരണമാകും. അതുകൊണ്ട് ഇത്തരത്തിൽ റെഡ് മീറ്റ് നിങ്ങൾ ഒഴിവാക്കുക. പകരം നിങ്ങൾക്ക് ചിക്കൻ കഴിക്കാവുന്നതാണ്. ഏറ്റവും കൂടുതൽ പൈൽസിനും ഫിഷറിനും ചീത്തപ്പേര് കേൾക്കുന്ന രണ്ട് ഭക്ഷണം എന്ന് പറയുന്നത് കോഴിമുട്ടയും കോഴി ഇറച്ചിയുമാണ്. എന്നാൽ ഇത് രണ്ടും കഴിച്ചിരുന്നാൽ നിങ്ങൾക്ക് പൈൽസ് രോഗമോ ഫിഷർ രോഗമോ കൂടത്തില്ല. എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിൽ ഇറച്ചി വിഭാഗങ്ങൾ കഴിക്കുമ്പോൾ അത് കറി വെച്ച് കഴിക്കാനായിട്ട് നോക്കണം. മുട്ട കഴിക്കുമ്പോൾ മുട്ടയുടെ പ്രോട്ടീൻ പൈൽസും ഫിഷറും കുറയുന്നതിന് നല്ലതാണ്. എന്നാൽ അത് കഴിക്കുന്ന സമയത്ത് അതോടൊപ്പം കുറച്ച് ഇലകളോ നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ സവാളയെങ്കിലും അരിഞ്ഞ് ഫൈബറുകൾ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഫലപ്രദമാകും. ഇറച്ചി വിഭാഗങ്ങൾ കഴിക്കുമ്പോൾ, ഇപ്പോൾ ചിക്കനൊക്കെ കഴിക്കുന്ന സമയത്ത് തീയിൽ നേരിട്ട് ചുട്ടെടുക്കുന്ന, ഇപ്പോൾ ഗ്രില്ല് ചെയ്തിട്ടുള്ള ഇറച്ചി വിഭാഗങ്ങൾ മാക്സിമം ഒഴിവാക്കണം. വറുത്ത് മൊരിച്ചിട്ടുള്ളത് ഒഴിവാക്കണം. നിങ്ങൾ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് എരിവ് ചേർക്കാറില്ലേ? എരിവ് നിങ്ങൾ കടുത്ത എരിവ് ഐറ്റംസ് ഒഴിവാക്കുക. അതായത് പ്രധാനമായിട്ടും കുരുമുളക് ഒഴിവാക്കാനായിട്ട് നോക്കുക. കുരുമുളകിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, കുരുമുളക് നമുക്ക് ഈ എരിവിൻ്റെ ഒരു സ്കെയിലുണ്ട്, സ്കോവിൽ സ്കെയിൽ എന്നാണ് പറയുന്നത്. സ്കോവിൽ സ്കെയിലിനകത്ത് പച്ചമുളകിൻ്റെ റാങ്കിങ് എന്ന് പറയുന്നത് 5000 പച്ചമുളകിൻ്റെ റാങ്കിങ്. എന്നാൽ കുരുമുളകിൻ്റെ റാങ്കിങ് എന്ന് പറഞ്ഞാൽ ഏകദേശം 50,000 മുതൽ 75,000 വരെയാണ് അതിൻ്റെ റാങ്കിങ്. അതായത് എരിവ് കാറ്റഗറി, നമുക്ക് നാക്കിന് കുരുമുളക് രുചി ഫീൽ ചെയ്യുമെങ്കിലും എരിവിൻ്റെ കാറ്റഗറിയിൽ ഏകദേശം പച്ചമുളകിൻ്റെ 10 ഇരട്ടി മുതൽ 15 ഇരട്ടി വരെയാണ് അത് നമ്മുടെ ശരീരത്തിനുണ്ടാക്കുന്ന എഫക്റ്റ്. അതുകൊണ്ട് തന്നെ പൈൽസും ഫിഷറും ഉണ്ടെങ്കിൽ കുരുമുളക് ഒഴിവാക്കി പോകണം. ഗ്രില്ല് ചെയ്തിട്ടുള്ള ഇറച്ചിക്ക് പകരം കറി വെച്ച ഇറച്ചി വിഭാഗങ്ങൾ പച്ചക്കറികളോടും ഇലക്കറികളോടും ചേർത്ത് കഴിക്കുക. നിങ്ങളിപ്പോൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇപ്പം വെളുത്ത അരി ഉപയോഗിക്കുന്നതിന് പകരം തവിടുള്ള അരി ഉപയോഗിക്കുക. ഗോതമ്പ് ഉപയോഗിച്ച് ഭക്ഷണങ്ങൾ പാകം ചെയ്യുക. വെള്ളം ധാരാളം, ഒരു ദിവസം 3 ലിറ്റർ വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും രാത്രിയുള്ള ഭക്ഷണം 7 മണിക്ക് അവസാനിപ്പിക്കുക. 10:30-ക്ക് മുമ്പ് കിടന്നുറങ്ങാനായിട്ട് നോക്കുക. ഫ്രൂട്ട്സിനകത്ത് ചില ഇനം പഴവിഭാഗങ്ങൾ, ഉദാഹരണത്തിന് പൈനാപ്പിൾ പോലുള്ളവ പൈൽസ് രോഗവും ഫിഷർ രോഗവും കൂട്ടുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഫലവിഭാഗങ്ങൾ, ഇപ്പം ചില പഴങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്ക് അസുഖം കൂടുന്നതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒഴിവാക്കി പോകാനായിട്ട് ശ്രദ്ധിക്കണം. കപ്പലണ്ടി, നിലക്കടല പൊതുവെ പൈൽസിന് അപകടകരമായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ രോഗം മാറുന്നവരെ കപ്പലണ്ടി അഥവാ നിലക്കടലയുടെ ഉപയോഗം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഈ ഒരു രീതിക്ക് പോയി കഴിഞ്ഞാൽ, അതോടൊപ്പം ഹോമിയോപ്പതി മരുന്നും കൂടെ എടുത്താൽ തുടർച്ചയായിട്ട് ഈ പ്രശ്നം വരുന്ന ഒഴിവാക്കാം. പലപ്പോഴും ഈ രോഗം വരുന്ന സമയത്ത് ആൾക്കാർ അത്യാവശ്യം ഭക്ഷണമൊക്കെ നിയന്ത്രിച്ച് ലൈഫ് സ്റ്റൈലൊക്കെ നോക്കിപ്പോകും. രോഗമൊക്കെ മാറിക്കഴിഞ്ഞാൽ, പൈൽസ് എല്ലാം മാറി ഫിഷറൊക്കെ മാറി ഇപ്പോൾ രക്തമൊന്നും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും പഴയ സ്വഭാവത്തിലേക്ക് തിരിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. മനസ്സിലാക്കുക, നിങ്ങൾ ടോയ്ലറ്റിൽ പോവുക എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്ന പോലുള്ള കൃത്യമായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെയാണ് ടോയ്ലറ്റിൽ പോകുന്നതിൻ്റെയും ഈ ചിട്ടകൾ. ഇപ്പോൾ രോഗം മാറുന്നതിന് വേണ്ടി മാത്രമല്ല ഞാൻ ഈ പറഞ്ഞ ചിട്ടകൾ. രോഗം മാറിക്കഴിഞ്ഞാൽ വീണ്ടും വരാതിരിക്കാനും ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഭക്ഷണ രീതി പഴയ പോലെ ആയിക്കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും നിങ്ങളെ ഈ പൈൽസും ഫിഷറും അലട്ടിയെന്ന് വരാം. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ചെറുപ്പക്കാരും കുട്ടികളും ഉൾപ്പെടെ ഒരുപാട് പേര് ഈ പൈൽസ് രോഗവും ഫിഷറും കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. പലപ്പോഴും ഈ രോഗത്തിന് സ്ത്രീകൾ നാണക്കേട് കരുതി ഡോക്ടർമാരെ പോലും കാണാതെ വീട്ടിൽ വിഷമിച്ചിരിക്കുന്നവരുണ്ട്. അവരുടെ അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.